kayamkulam കിറ്റ് സ്‌കൂളിന്റെ ആഭിമുഖ്യത്തിൽ അധ്യാപക ദിനം ആചരിച്ചു. സ്കൂളിലെ പൂർവ്വകാല അധ്യാപകരെ ആദരിച്ചു.
kayamkulam കിറ്റ് സ്‌കൂളിന്റെ ആഭിമുഖ്യത്തിൽ അധ്യാപക ദിനം ആചരിച്ചു. സ്കൂളിലെ പൂർവ്വ അധ്യാപകരായ അബ്ദുൾ റഷീദ്, സജീവ്, ജീജ, തസ്ലിമ, ശ്രീദേവി, ബിന്ദു, കെ എം അബ്ദുള്ളക്കുട്ടി എന്നിവരെ മൊമന്റോ നൽകി ആദരിക്കുകയായിരുന്നു. യോഗം kayamkulam ഐഡിയൽ ട്രസ്റ്റ് സ്ഥാപക നേതാവ് ഒ അബ്ദുള്ളക്കുട്ടി ഉദ്ഘാടനം ചെയ്തു.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സിനിമാക്കാരുടെ കാര്യമല്ലേ, ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ അധ്യാപകരുടെ വിഷയവുമായിട്ട് ഇതിനെന്ത് ബന്ധം എന്ന് നമുക്ക് സ്വാഭാവികമായി ചിന്തിക്കാം. ഞാൻ പറയുന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സിനിമാക്കാരുടെ മാത്രം പ്രശ്നമല്ല, ആധുനിക സമൂഹം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഗൗരവതരമായ പ്രശ്നങ്ങളുടെ ഒരു നേർക്കാഴ്ചയാണ് ആ റിപ്പോർട്ടെന്നാണ്. കേവലം സിനിമാ മേഖലയിലെ മാത്രം വിഷയങ്ങളല്ല ആ വിഷയം എന്ന് പറയുന്നത്. നാം വിദ്യാഭ്യാസ രംഗത്ത് ഒരുപാട് വളർന്നു, വികസിച്ചു. ദിനോന്നോണം വിദ്യാഭ്യാസ രംഗത്ത് പുതിയ പുതിയ കാഴ്ചപ്പാടുകളും വളർച്ചയുടെ പടവുകളും പുതുതായി രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നു. പക്ഷേ സമൂഹം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഉന്നയിച്ച കാര്യങ്ങളുമായി കൂടിക്കുഴഞ്ഞു കിടക്കുന്ന ഒരു സാഹചര്യത്തിലാണ് കിടക്കുന്നത്. ഈ സന്ദർഭത്തിൽ വിദ്യാഭ്യാസ രംഗത്തിനും വിദ്യാഭ്യാസത്തെ നയിക്കുന്നവർക്കും വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന അധ്യാപകരോട് ഉൾപ്പെടെയുള്ള എല്ലാവർക്കും ഉള്ള ഉത്തരവാദിത്വം കൂടുതൽ ഗൗരവതരമായി മാറിക്കൊണ്ടിരിക്കുന്നു എന്ന് സൂചിപ്പിക്കാനാണ് ഞാൻ ഈ വിഷയം ഇവിടെ ഉന്നയിച്ചത്. കേവലം നമ്മുടെ മുന്നിലിരിക്കുന്ന കുട്ടികളുടെ മാത്രം അധ്യാപകരാകുക എന്നതിനപ്പുറം ഒരു പുതിയ തലമുറയെ, ഒരു പുതിയ സമൂഹത്തെ, ഭാവിയുടെ മൂല്യങ്ങളെ രൂപപ്പെടുത്തുന്ന ഒരു വലിയ ചാലക ശക്തികളായി, ഒരു വലിയ പ്രവർത്തന ശക്തിയായി അധ്യാപകർ മാറുകയും ഉയരുകയും ചെയ്യേണ്ട കാലഘട്ടമാണ് എന്നാണ് ഞാൻ പറഞ്ഞു വെക്കാൻ ആഗ്രഹിക്കുന്ന കാര്യം. അത്തരത്തിൽ നോക്കുമ്പോൾ ഇന്നിവിടെ ഹാജരുള്ള നമ്മുടെ പഴയകാല അധ്യാപകർ നമ്മളെ ഈ സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളം ഉയർന്ന മാതൃകകളാണ് അവർ സൃഷ്ടിച്ചു വെച്ച് പോയെന്ന് ഞാൻ പറയും. അവരെല്ലാവരും അവരുടേതായ വ്യക്തിമുദ്ര ഈ സ്ഥാപനത്തിൽ പതിപ്പിച്ചിട്ടുണ്ട്. കാരണം ഇന്ന് ഈ സ്ഥാപനം പത്ത് മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയതിൽ നിന്നും വളർന്നിട്ടുണ്ടെങ്കിൽ, വികസിച്ചിട്ടുണ്ടെങ്കിൽ, പുരോഗതി പ്രാപിച്ചിട്ടുണ്ടെങ്കിൽ ആ പുരോഗതിയിൽ ഇവിടെ ഹാജരുള്ള അധ്യാപകരുടെ ആ കയ്യൊപ്പ്, അവരുടെ മുദ്ര ആ വഴിത്താരകളിലെല്ലാം പതിഞ്ഞിട്ടുണ്ട് എന്ന കാര്യം നിസ്തർക്കമാണ്.
Trust general secretary V A Shahal അധ്യക്ഷത വഹിച്ചു.
നമ്മളെ വിദ്യാർത്ഥികൾക്ക് അറിവുകൾ ശേഖരിക്കുവാൻ വിവിധ സ്രോതസ്സുകളുണ്ട്, സോഴ്സുകളുണ്ട്. ഈ സോഴ്സുകളിൽ നിന്നൊക്കെ അറിവുകൾ ശേഖരിക്കുന്ന വിദ്യാർത്ഥികളെയാണ് ഒരു അധ്യാപകൻ എന്നുള്ള നിലയ്ക്ക് അഭിമുഖീകരിക്കേണ്ടത്. സ്വാഭാവികമായും അവരുടെ മുന്നിൽ നമ്മൾക്ക് കുറച്ച് നവീകരിക്കപ്പെടേണ്ടത് ആവശ്യമുണ്ട്. ഇതൊരു ഓർമ്മപ്പെടുത്തലും നമുക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു മുന്നോട്ട് പോകാനുള്ള കുറച്ച് തിരിച്ചറിവും ഉണ്ടാകുന്ന ഒരവസ്ഥയാണ്. ഇപ്പം മഹാനായ ഐൻസ്റ്റീൻ പറഞ്ഞത്, ഞാൻ കുട്ടികളെ പഠിപ്പിക്കലില്ല, എനിക്ക് കുട്ടികളെ പഠിപ്പിക്കുന്ന വിദ്യാർത്ഥികളെ പഠിപ്പിക്കാൻ എനിക്ക് ഇഷ്ടമല്ല, എനിക്കിഷ്ടം എൻ്റെ കുട്ടികൾക്ക് പഠിക്കുവാൻ വേണ്ട സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. കാരണം ഈ വർത്തമാന കാലഘട്ടത്തിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ഒരു അധ്യാപകന് വിദ്യാർത്ഥികൾക്ക് പകർന്നു നൽകാൻ കഴിയുന്നത് അവർക്ക് തിരിച്ചറിവ് ഉണ്ടാക്കി കൊടുക്കുക. കാരണം വിവരശേഖരണത്തിന് ഒരുപാട് സാങ്കേതിക വിദ്യകളുള്ള കാലഘട്ടത്തിൽ അവർക്ക് തിരിച്ചറിവ് ഉണ്ടാക്കി കൊടുക്കുക, നന്മയും തെറ്റുകളും ഒക്കെ തിരുത്തി കൊടുക്കുക, അതിന് വഴികാട്ടിയും സഹായിയുമായി തീരാനാണ് നമുക്ക് അത്തരം ഒരു ഓർമ്മപ്പെടുത്തലുകളും ഒരു തിരിച്ചറിവും കൊണ്ട് മുന്നോട്ട് പോയാലേ.
Kit principal doctor M S Sameem, P T A president Aslam, quality Ashraf, KIT school vice principal Sheeba, വിദ്യാർത്ഥികളായ തമീമ അൽത്താഫ്, ആലിയ മുനീം, ആലിയ എസ് എന്നിവർ സംസാരിച്ചു. C D net news, Kayamkulam.